Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഏവർക്കും സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു ഇന്ന് വിനേഷ് ഫോഗട്ടിനെ കുറിച്ച്. പാരീസിലേക്ക് ഒളിമ്പിക് സ്വപ്നങ്ങളുമായി പറന്നിറങ്ങിയ വിനേഷ് ഫോഗട്ടിന് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് സംഭവിച്ചത്? The real story ചർച്ച ചെയ്യുന്നു. നോക്കൂ, നൂറ് ഗ്രാം കഥനഭാരത്തിന്റെ കരച്ചിൽ കേൾക്കാതെ വയ്യ. സ്വർണ്ണവർണ്ണമുള്ള സ്വപ്നം കണ്ടിറങ്ങിയ ഇന്ത്യ ഇന്നലെ കണ്ണു തുറക്കുമ്പോൾ വിശ്വസിക്കാനാവാത്ത ഒരു ശൂന്യതയിലേക്കാണ് പോയത്. നൂറ് ഗ്രാം ഭാരക്കൂടുതലിന്റെ പേരിൽ രാജ്യത്തിന് നഷ്ടമായത് നൂറ്റി നാൽപ്പത്തിനാല് കോടി പേരുടെ സ്വപ്നമുള്ള ഒരു ഒളിമ്പിക് മെഡലായിരുന്നു. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നേ മുപ്പതിന് എന്ത് സംഭവിച്ചു? ആദ്യ ദിവസത്തെ മത്സരങ്ങൾക്ക് മുന്നോടിയായി ഭാരപരിശോധന നടന്നു. വിനേഷിന്റെ ഭാരം നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് പൂജ്യം പൂജ്യം കിലോഗ്രാം. പങ്കെടുക്കാൻ അനുമതി, അതായത് അമ്പത് കിലോയ്ക്ക് നൂറ് ഗ്രാം താഴെ. വൈകുന്നേരം മൂന്ന് മണിക്കും രാത്രി പത്തേ മുക്കാലിനും നടന്നത് ഇത് തന്നെയായിരുന്നു. നിലവിലെ ഒളിമ്പിക് ചാമ്പ്യനായ ജപ്പാന്റെ യുയു സുസുക്കിക്കെതിരെ പ്രീ ക്വാർട്ടറിൽ അട്ടിമറി വിജയം. ഒരു മണിക്കൂറിന് ശേഷം ഫൈനലിൽ യുക്രൈന്റെ ഒക്സാന ലിവാച്ചിനെതിരെ വിജയം നേടി. രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചിന് സെമിയിൽ ക്യൂബയുടെ യുസലെനിസ് ഗുസ്മാൻ ലോപ്പസിനെതിരെ ആധികാരിക ജയവും നേടി. സ്വർണമോ വെള്ളിയോ ഉറപ്പാക്കി. ഭാരം നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് പൂജ്യം പൂജ്യം കിലോഗ്രാം. രാത്രി പന്ത്രണ്ട് മുപ്പതിന് മത്സരങ്ങൾക്ക് ശേഷം ഏറെ ക്ഷീണിതയായ വിനേഷ് മിതയായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നു, ഫുഡ് സപ്ലിമെന്റിൽ കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു. ഇന്ത്യൻ ക്യാമ്പിൽ തിരിച്ചെത്തി നടത്തിയ പരിശോധനയിൽ ശരീരഭാരം അമ്പത്തിരണ്ട് പോയിന്റ് ഏഴ് പൂജ്യം പൂജ്യം കിലോഗ്രാം, അതായത് രണ്ട് പോയിന്റ് എട്ട് പൂജ്യം പൂജ്യം കിലോ കൂടിയിരിക്കുന്നു. പുലർച്ചെ ഒരു മണിക്ക് ശരീരഭാരം കുറയ്ക്കാനുള്ള കഠിന വ്യായാമ മുറകളിലേക്ക് ഫോഗട്ട് കടക്കുന്നു. സ്കിപ്പിംഗ്, സൈക്ലിംഗ് എന്നിങ്ങനെ ഉറക്കമില്ലാത്ത രാത്രികൾ. രാത്രിയും രാവിലെയും ഭാരം കുറഞ്ഞില്ല എന്ന് കണ്ടതോടെ താപവും പ്രകാശവും ഉപയോഗിച്ചുള്ള സോനാബാത്തിലേക്ക് കടക്കുന്നു. എന്നിട്ടും ഫലമില്ലാതെ വന്നതോടുകൂടി സ്വന്തം മുടി പോലും ആ ധീരവനിത മുറിച്ചു ചെറുതാക്കി. ഇന്നലെ രാവിലെ പതിനൊന്നിന് ഫൈനലിന് മുമ്പായുള്ള ഭാരപരിശോധനയ്ക്ക് ആശങ്കയോടെ വിനേഷും ഇന്ത്യൻ സംഘവും തൂക്കം നോക്കാൻ നിശ്ചയിക്കപ്പെട്ട പതിനഞ്ച് മിനിറ്റ് സമയത്തും വിനേഷിന്റെ ഭാരം അനുവദനീയമായ പരിധിയിൽ കൂടുതൽ തന്നെ. സംഘാടകർ വിനേഷിന്റെ തൂക്കം അളക്കുന്നു. അമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം പൂജ്യം കിലോഗ്രാം ആണെന്ന് ഉറപ്പിക്കുന്നു. ഒരു രാത്രി കൊണ്ട് ഒരു മനുഷ്യൻ ഭാരം കുറച്ചത് രണ്ട് പോയിന്റ് ആറ് കിലോ. മനുഷ്യ സാധ്യമായത് ചെയ്യുന്നത് കണ്ട രാജ്യം സല്യൂട്ട് ചെയ്യുന്നു. ചരിത്രം കണ്ട വീരവനിത ഡോക്ടർമാർ വരെ ഭാരം കുറയ്ക്കുന്നതിലെ പഠനത്തിന് വിനേഷിനെ ഒരു പക്ഷേ ഭാവിയിൽ പാഠപുസ്തകമാക്കിയേക്കാം. രാവിലെ പതിനൊന്നേ കാല സമയം ശാരീരികമായും മാനസികമായും ക്ഷീണിതയായ വിനേഷ് ഒളിമ്പിക് വില്ലേജിലെ ആശുപത്രിയിലെത്തുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് ഇന്ത്യയെ ഞെട്ടിച്ച ആ വാർത്ത എത്തുന്നു. വിനേഷിന് അയോഗ്യത. സ്വർണമോ വെള്ളിയോ മോഹിച്ചു നിന്ന രാജ്യം കണ്ടത് കണ്ണീർ. വിനേഷിനെ ചരിത്രം അടയാളപ്പെടുത്തി സഹനത്തിന്റെ പരിശ്രമത്തിന്റെ അവസാന വാക്ക് അതാണ് വിനേഷ് ഫോഗട്ട്. നിങ്ങളെ രാജ്യം നെഞ്ചോട് ചേർക്കുന്നു. പ്രിയ വിനേഷ് ഫോഗട്ട്, ഫോർഗട്ട് this, നിങ്ങൾ തന്നെയാണ് ഈ രാജ്യത്തിന്റെ ഗോൾഡ് മെഡൽ. ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നതിന് വേണ്ടി റെസ്ലിംഗ് അസോസിയേഷന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി, ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായിട്ടുള്ള അനിൽ വാസൻ സാർ നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സ് ഫൈനലിലെത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുടെ അഭിമാനമായി മാറുന്ന നിമിഷത്തിനു വേണ്ടി കാത്തിരുന്ന നമ്മൾക്ക് പക്ഷെ നിരാശയാണ് ഉണ്ടായത്. രാവിലെ വെയിങ് സമയത്ത് നൂറ് ഗ്രാം വ്യത്യാസത്തിൽ അമ്പത് കിലോയിലാണ് അവർ മത്സരിച്ചത്. അൻപത് കിലോയേക്കാളും നൂറ് ഗ്രാം കൂടുതലായതുകൊണ്ട് അവരെ ആ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കി. ഒഴിവാക്കുക മാത്രമല്ല, ആ മത്സരത്തിന്റെ ഏറ്റവും അവസാന റാങ്കുകാരി ആയി അവരെ മാറ്റുകയും ചെയ്തു. ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഒളിമ്പിക് ചാമ്പ്യനെ സൃഷ്ടിക്കുക എന്നത് വളരെ കാലത്തെ പരിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പല ഭാഗത്തു നിന്നും പലതരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ഇതിൽ അട്ടിമറി സാധ്യതകളൊക്കെ ഓരോരുത്തരും പറയുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ രാജ്യാന്തര നിയമങ്ങളിൽ ഇത്തരത്തിലുള്ള നൂലാമാലകൾ, അതായത് ഒരു കായിക താരം അന്താരാഷ്ട്ര മത്സരങ്ങളിലൊക്കെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച മുൻനിര താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ഒളിമ്പിക്സിലെ മത്സരം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പതിനാറ് പേരുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് പതിനഞ്ച് പേരിൽ കൂടുതലുണ്ടെങ്കിൽ രണ്ട് ദിവസമായിട്ടാണ് മത്സരം നടത്തേണ്ടത്. സെമി ഫൈനൽ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ ആദ്യവും രണ്ടാമത്തെ ദിവസം ഫൈനലും റിപ്പാഷെ മത്സരവും, മൂന്നാം സ്ഥാനവും ഒന്നാം സ്ഥാനവും. ആദ്യത്തെ ദിവസം വെയിങ് കഴിഞ്ഞ് മത്സരം നടത്തി രണ്ടാമത്തെ ദിവസം വെയിങ് നടത്തുന്നത് പതിനഞ്ച് മിനിറ്റ് സമയം കൊടുക്കും രാവിലെ. ആ സമയത്ത് അവർ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് പാസ്സാവുകയാണെങ്കിൽ അവർക്ക് ഫൈനലിൽ പങ്കെടുക്കാം. ദൗർഭാഗ്യവശാൽ നൂറ് ഗ്രാം കൂടിയത് കൊണ്ട് അവർ ഔട്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ് ഗ്രാം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുടെ ഹൃദയത്തിൽ ദുഃഖം ഉണ്ടാക്കിയ ഒരു വലിയ ഒരു സംഭവമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇത്തരത്തിലുള്ള നിയമങ്ങൾ കായിക താരങ്ങൾക്ക് അവരെ പ്രതികൂലമായി ബാധിക്കുന്ന നിയമങ്ങളാണ്. നേരത്തെ ഇങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു. പക്ഷേ ആ നിയമത്തിൽ രണ്ട് കിലോ ടോളറൻസ് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അത് ഒഴിവാക്കി, ഒരു ടോളറൻസും ഇല്ല. കൃത്യം വെയിറ്റ് കാണിച്ചാൽ മാത്രമേ നമുക്ക് ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതെല്ലാം തിരുത്തപ്പെടേണ്ടതാണ്. കാരണം തുടർച്ചയായ മൂന്ന് മത്സരങ്ങൾ വളരെ ഇന്റർനാഷണൽ ലോക ചാമ്പ്യൻഷിപ്പിലൊക്കെ വർഷങ്ങളായി മെഡൽ വരുന്ന ഇതുവരെ തോൽവറിയാത്ത താരങ്ങളെയൊക്കെയാണ് തോൽപ്പിച്ച് വിനേഷ് ഫോഗട്ട് ഫൈനലിൽ വന്നത്. ആ ഒരു ദിവസം കൊണ്ട് മൂന്ന് മത്സരങ്ങൾ നടത്തി കഴിഞ്ഞ് വിജയിച്ചു. തൊട്ടടുത്ത ദിവസം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും അവരെ കൊണ്ട് അവരുടെ ശരീരഭാരം നിർണ്ണയിക്കുകയാണ്. അതൊരു അശാസ്ത്രീയമായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കായിക താരങ്ങളെല്ലാം തന്നെ വെയിറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ വിനീഷ ഫോഗട്ടിനെ തന്നെ അവർ ആദ്യം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സിൽ അവർ പങ്കെടുത്തത് അൻപത് കിലോയിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ അവർ അമ്പത്തി മൂന്ന് കിലോ. ഇവർ വീണ്ടും ഇപ്പോൾ വെയിറ്റ് കുറച്ച് അമ്പതിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ അതേ വെയിറ്റിലാണ് അവരിപ്പോൾ മത്സരിക്കുന്നത്. കായിക താരം എത്രത്തോളം എഫർട്ട് എടുത്താണ് ഇത്തരത്തിലൊരു മത്സരത്തിന് വേണ്ടി പാകപ്പെട്ട് തയ്യാറായി എത്തുന്നത്. അങ്ങനെയുള്ള ആളുകളെ വീണ്ടും രാവിലെ വെയിങ് എടുക്കുന്നത് തന്നെ ഒരുപക്ഷെ അവരുടെ ശാരീരിക ഘടന, അവരുടെ കായികക്ഷമതയെ വരെ ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ പുതിയ, അതായത് സാധാരണ ഒളിമ്പിക്സ് കഴിയുന്ന സമയത്ത് ഒളി അടുത്ത ഒളിമ്പിക്സ് വരെയുള്ള പുതിയ റൂളിലൊക്കെ യു ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ റെസ്ലിംഗ് റൂളിൽ ഭേദഗതി വരുത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് വിനീഷിൻ്റെ ഈ വിഷയം ഗൗരവമായി കണ്ടുകൊണ്ട് ഒരു വേയിങ് രണ്ടാമത്തെ ദിവസം ഫൈനലിലെത്തുന്നവർക്ക് വേയിങ് എടുക്കുന്നത് ഒരുപക്ഷെ ആ റൂളിൽ ഒരു ഭേദഗതി ഈ രാജ്യം മൊത്തം, ഈ ലോകം മൊത്തം ഈ വിഷയത്തിൽ ഇടപെട്ട് ഭേദഗതി വരുത്തണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്. പിന്നെ പല സ്ഥലത്തും അഭ്യുപ അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ട്. ഫിസിയോ, അതുപോലെ തന്നെ ന്യൂട്രീഷൻ ആയി പോയ അത്തരം ആളുകളുടെ ഇടയിൽ അവർക്കൊക്കെ ഈ ഇതിലൊരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് പോയ ഒരാൾ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറുവാനായി തയ്യാറെടുത്ത് നിൽക്കുന്ന ആളെ ഒരു രാത്രി കൊണ്ട് ഇത്രയും വെയിറ്റ് കൂട്ടി ആ തരത്തിലോട്ട് മാറ്റിയത് എങ്ങനെയാണെന്ന് പരിശോധിക്കപ്പെടണം. അവരെല്ലാം ഉറക്കമിഴിഞ്ഞിരുന്ന് അവരോടൊപ്പം ഇരുന്ന് അടുത്ത ദിവസം അവർ ഫൈനലിൽ ഇറങ്ങി ഗോൾഡ് മെഡൽ വരുന്നത് വരെ ഒപ്പം ഉണ്ടാകേണ്ടവരാരുമില്ല, എല്ലാവരും പോയി. അപ്പൊ ഇത് ഇങ്ങനൊരു വിഷയം വന്നതിന് ശേഷം പോലും ആരും ഇതിനൊരു അപ്പീൽ പോവുകയൊന്നും ചെയ്തില്ല. പക്ഷേ ഈ അടുത്ത അവസാനം എല്ലാ മത്സരവും കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തർ അപ്പീൽ പോകുന്നത്. ഇനി അപ്പീൽ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ രാജ്യാന്തര കോടതിയിൽ, ആർബിട്രേഷൻ കോടതിയിൽ വിനേഷ് ഫോഗട്ട് ഒരു പരാതി ഫയൽ ചെയ്തിട്ടുണ്ട്. അവർക്ക് രണ്ടാം സ്ഥാനം, ഇതിൽ വെള്ളി മെഡൽ അവർക്കും കൂടെ പങ്കിട്ട് കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായം. അതൊരു പക്ഷേ ഇന്ന് ആ കേസ് പരിഗണിച്ച് അതിനൊരു അനുകൂല ഉത്തരവ് ഉണ്ടാകുമോ എന്നറിയില്ല. എങ്കിലും അവരുടെ വിരമിക്കൽ കൂടി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അവർക്ക് അതിന് അർഹതപ്പെട്ട അവരുടെ ഈ കായിക പത്ത് ഇരുപത്തിമൂന്ന് വർഷമായി തുടർന്ന് വരുന്ന ഒരു വലിയ തപസ്യ പോലെ കൊണ്ടുവരുന്ന ഒരുപാട് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള, ലോകത്തിനും രാജ്യത്തിനും സ്ത്രീകൾക്ക് വേണ്ടി പോരാടിയ, ഒരുപാട് അനീതിക്കെതിരെ പോരാടിയ, തെരുവിൽ വലിച്ചിലച്ച് അവരെ കൊണ്ടുപോയ ആ ഒരു രാജ്യത്ത് അവർക്കെല്ലാം മറുപടി പറയാനായി മെഡലുമായി എത്തുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങളിരുന്നതാണ്. ഒരു ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് സാധിച്ചില്ല. പക്ഷേ ഈ അപ്പീൽ കോടതി അവരിന്ന് കൊടുത്തിട്ടുള്ള കായിക ആർബിട്രേഷൻ കോടതിയിൽ കൊടുത്തിട്ടുള്ള അപ്പീൽ പരിഗണിച്ച് അവർക്കൊരു വെള്ളി മെഡൽ ഇന്ന് അവർ സമ്മാനിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.